Cable TV operators association Iritty മേഖലാ സമ്മേളനം ജനുവരി 27-ന് പേരാവൂർ തൊണ്ടിയിൽ വച്ച് നടക്കും. സിഒഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ അറിയിച്ചു. മലപ്പുറം തിരൂരിൽ വെച്ച് മാർച്ച് 28, 29, 30 തീയതികളിൽ നടക്കുന്ന cable TV operators association 15-ാം സംസ്ഥാന സമ്മേളനത്തിന്റെയും ഫെബ്രുവരി 13, 14 തീയതികളിൽ കൂത്തുപറമ്പിൽ നടക്കുന്ന കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെയും മുന്നോടിയായാണ് മേഖലാ സമ്മേളനങ്ങൾ നടക്കുന്നത്. ഇരിട്ടി മേഖലാ സമ്മേളനം ജനുവരി 27-ന് പേരാവൂർ തൊണ്ടിയിൽ കെ ജി രാജേഷ് ജോയ്ക്കുട്ടി അബ്രഹാം നഗറിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാമ്പ്ര ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ 2 വർഷങ്ങളിലുണ്ടായ പ്രവർത്തന കാര്യങ്ങൾ വിലയിരുത്തി തുടർന്ന് വരുന്ന 2 വർഷത്തേക്കുള്ള ഭാവി പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്ന സമ്മേളനമാണ് ഇത്. കേരളത്തിൽ തന്നെ ജനങ്ങൾക്ക് വലിയ രീതിയിൽ പ്രയോജനങ്ങൾ ഉണ്ടാക്കുവാനും ഇന്ത്യയിൽ തന്നെ പ്രധാന കമ്പനിയായി വളരുവാനും കേരള വിഷന് സാധിച്ചിട്ടുണ്ട്. സമ്മേളനത്തിൽ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുക്കുമെന്ന് സിഒഎ ഭാരവാഹികൾ അറിയിച്ചു.
ഈ സംഘടനയുടെ ചരിത്രത്തിൽ തന്നെ 1000 കോടി രൂപയുടെ ടേൺ ഓവർ നേടിയിട്ടുള്ള ഒരു വലിയ ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നേടുകയുണ്ടായി. അത് സംബന്ധിച്ചിട്ടുള്ള നല്ല പ്രവർത്തനങ്ങൾ ഈ സംഘടനയും കമ്പനികളും ഏറ്റെടുത്തുകൊണ്ട് തന്നെ കേരള സമൂഹത്തിന് വലിയ രീതിയിലുള്ള പ്രയോജനം ആ രീതിയിൽ ഉണ്ടാക്കാനും ഇന്ത്യയിൽ തന്നെ എടുത്തു പറയത്തക്ക ഒരു കമ്പനിയുടെ നിലയിലേക്ക് കേരള വിഷൻ എന്ന സംവിധാനം എത്തുകയും ചെയ്തിട്ടുണ്ടായി. ഈ സംഘ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് cable TV operators അസോസിയേഷന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ രാജ്മോഹൻ മാമ്പ്രയാണ്. ഒപ്പം സംസ്ഥാന നേതാക്കളും കമ്പനിയുടെ എംഡിമാരും ഒപ്പം ജില്ലാ നേതാക്കൾ, മറ്റ് എല്ലാവരും പങ്കെടുക്കുന്ന ഈ സമ്മേളനത്തിൽ നല്ല രീതിയിലുള്ള ചർച്ചയും അതുപോലെ തന്നെ അതിന്റെ വിശകലനവും ഒക്കെ നടത്തിക്കൊണ്ടുള്ള ഒരു വലിയ സമ്മേളന പരിപാടികളായിട്ട് തന്നെയാണ് cable TV operators association ഈ സമ്മേളനത്തെ കാണുന്നത്.
സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ അനുബന്ധ പരിപാടികൾ നടന്നുവരികയാണ്. രക്തദാനം, കിടപ്പുരോഗികൾക്കുള്ള ഉപകരണങ്ങൾ വിതരണം ചെയ്യൽ, വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ, ചിത്രരചന, കലാകായിക മേഖലയിലുള്ളവരെ പ്രോത്സാഹിപ്പിക്കൽ ഉൾപ്പെടെ നടത്തി സമൂഹത്തോട് പ്രതിബദ്ധതയുള്ളൊരു സംഘടനയായാണ് സമ്മേളനങ്ങൾ നടക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സണ്ണി സെബാസ്റ്റ്യൻ, ഇരിട്ടി മേഖലാ പ്രസിഡന്റ് കെ പ്രമോദ്, മേഖലാ സെക്രട്ടറി സന്ദീപ് കുമാർ, ജോയിന്റ് സെക്രട്ടറി ബോബി MC, മേഖലാ വൈസ് പ്രസിഡന്റ് എൻ ജിജേഷ്, മേഖലാ ട്രഷറർ സുമോദ, IFB MD Sameer Sulaiman, മേഖലയിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Kannur vision.